നമസ്കാരം എല്ലാവർക്കും the truth ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു നിമിഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. ഏറെ പ്രധാനപ്പെട്ട ഏറെ സുപ്രധാനമായ മൂന്ന് വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരെ ഈ വാർത്തയിലേക്ക് തന്നെ കടക്കുകയാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ ആദ്യത്തെ വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കുകയാണ്. ആകാശച്ചാട്ടം പിഴച്ച് ബ്രിട്ടീഷ് സ്കൈ ഡൈവർക്ക് ദാരുണാന്ത്യം. പട്ടായിലെ ഇരുപത്തി ഒമ്പതാം നിലയിൽ നിന്നും ആകാശച്ചാട്ടം നടത്തുന്നതിനിടയിലാണ് അപകടം. കോംബ്രിഡ്ജ് സ്വദേശിയായ നാദി ഓഡിൻസൺ എന്ന മുപ്പത്തിമൂന്നുകാരനാണ് മരിച്ചത്. ഇതൊരു വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ വാർത്തയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. വസീറാബാദിലെ ഡൽഹി പോലീസ് ട്രെയിനിങ് സ്കൂളിൽ വൻ തീപിടുത്തം. യാർഡിൽ നിർത്തിയിട്ടിരുന്ന നാനൂറ്റി അമ്പതോളം വാഹനങ്ങൾ കത്തിനശിച്ചു. ഡൽഹി ഫയർ സർവീസ് ഡിപ്പാർട്ട്മെന്റിന്റെ എട്ട് ഫയർ എഞ്ചിനുകൾ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ഭാഗ്യവശാൽ ആളപായമുണ്ടായില്ല. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ വാർത്തയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നേതാക്കൾക്ക് പോലീസ് മർദ്ദനം, പ്രതിഷേധവുമായി കെ എസ് യു നാളെ കൊല്ലം ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. കൊല്ലം ജില്ലയിൽ നാളെ കെ എസ് യുവിൻ്റെ വിദ്യാഭ്യാസ ബന്ദ്. കെ എസ് യു നേതാക്കളെ പോലീസ് മർദ്ദിച്ചെന്നാരോപിച്ചാണ് കെ എസ് യു നാളെ പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തത്. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ആഷിഖ് ബൈജുവിനെയും കെ എസ് യു നേതാവ് നെസ്ഫൽ കളത്തിക്കാടിനെയും അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നാളെ മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കൊല്ലം ജില്ലയിൽ പഠിപ്പ് മുടക്കുമെന്ന് കെ എസ് യു അറിയിച്ചു. നന്ദി.